മാം, അടുത്തത് നമുക്ക് സംസാരിക്കാനുള്ളത് പ്രസവരക്ഷയെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രസവരക്ഷ പല വീടുകളിലും സിസേറിയൻ കഴിഞ്ഞതാണോ അതോ നോർമൽ ഡെലിവറി കഴിഞ്ഞതാണോ എന്നൊന്നും വീട്ടുകാർ നോക്കുന്നില്ല.
അതെ.
പ്രസവരക്ഷ എന്ന് പറഞ്ഞാൽ കമ്പൽസറി ആയിട്ട് ഡെലിവറി കഴിഞ്ഞ് ചെയ്യണം എന്നുള്ള ഒരു ആചാരം പോലെ ആയി കഴിഞ്ഞു.
ഓക്കെ.
പക്ഷേ ഈ സിസേറിയൻ കഴിഞ്ഞ ആൾക്കാരിലും നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ കുഴമ്പ് തേച്ചുള്ള കുളി, ഏഹ് വേതുകുളി എന്നൊക്കെ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയം തന്നെയല്ലേ?
അതെ അതെ ഞാൻ ബേസിക്കലി എനിക്കൊരു വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ആയുർവേദ ഡോക്ടറുണ്ട് ഞങ്ങളുടെ അവിടെ, ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട് ആയുർവേദ ഡോക്ടർ. അപ്പോൾ പുള്ളിയായിട്ട് ഞാൻ എപ്പോഴും ചോദിക്കണം എന്ന് വെച്ചാൽ ഈ പേഷ്യൻസ് അമ്മമാര് ഗ്രാൻഡ് മദേഴ്സ് ഒക്കെ കൂടെ വരുമ്പോൾ പറയും, ഡോക്ടറെ ഞങ്ങളൊക്കെ മൂന്നാം ദിവസം ചെയ്തു, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചെയ്തു എന്നൊക്കെ പറയും.
ഉം. അതെ. അതെ.
ഈ ഡെലിവറി ഡേറ്റിന് മുമ്പ് തന്നെ ഈ രക്ഷയ്ക്കുള്ള ചേച്ചിമാരെ അവർ ബുക്ക് ചെയ്യും അല്ലേ?
അതെ അതെ.
ഏഹ് അപ്പോ അത് അവരെ കിട്ടാൻ പാടാണെന്നും പറഞ്ഞിട്ട് അവരെ ബുക്ക് ചെയ്യും.
അതെ.
പിന്നെ അവരുടെ ഡേറ്റ് അനുസരിച്ചാണ് ഈ പ്രസവരക്ഷയുടെ കാര്യങ്ങൾ മൂവ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
സി, ബേസിക്കലി ഞാനും ആ എൻ്റെ ആയുർവേദ ഡോക്ടറോട് ഞാൻ സംസാരിച്ച രീതിയിൽ പറഞ്ഞത്, ഒരു ഡെലിവറി കഴിഞ്ഞാൽ, ഡെലിവറി കഴിയുമ്പോൾ സാധാരണ താഴെ എപ്പിസിയോട്ടമി മുറിവുണ്ടാവും, അവിടെ സ്യൂച്ചർ ഉണ്ടാവും.
അതെ. അതെ.
നമ്മൾ കുഴമ്പ് എങ്ങനെ തേച്ചാലും ആ കുഴമ്പ് താഴോട്ട് പോയി കഴിഞ്ഞാൽ ആ സ്യൂച്ചറിനകത്തൊക്കെ ചെന്ന് കയറി കഴിഞ്ഞാൽ പഴുക്കും. അപ്പോൾ ഒരു നോർമൽ ഡെലിവറി കഴിഞ്ഞാൽ ടു വീക്സ് എങ്കിലും വേണം.
ടു വീക്സ് ഉം.
അബോർഷൻ കഴിഞ്ഞാലും ചെയ്യും, അതിനും ഒരു ടു വീക്സ് കഴിഞ്ഞിട്ടാണ് ചെയ്യേണ്ടത്. Because uterus ഒക്കെ ചുരുങ്ങി നോർമൽ അവസ്ഥയിൽ എത്തിയ ശേഷം വേണം ചെയ്യാനായിട്ട്. ഒരു സിസേറിയൻ കഴിഞ്ഞാൽ ആ മുറിവ് നല്ല രീതിയിൽ ചേർന്ന ശേഷം മാത്രമേ കുഴമ്പ് തേക്കാവുള്ളൂ.
ഓക്കെ.
അല്ലെങ്കിൽ ഇത് ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പഴുക്കും. Because എൻ്റെയൊക്കെ മുറിവുകൾ പഴുക്കാറില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് കെയർ എടുത്താൽ നമ്മൾ ഓരോ സർജറിയും ചെയ്യുന്നത്.
അതെ.
ഒരു രീതിയിലും പഴുക്കില്ല എൻ്റെ മുറിവ്, അൺലെസ് ഇതുപോലെയുള്ള എന്തെങ്കിലും.
അതെ.
ഒരു കഴിഞ്ഞ പ്രാവശ്യം ഒരു സിസേറിയൻ കഴിഞ്ഞൊരു കുട്ടി വന്നു, ഡോക്ടറെ ഞാൻ വേത് കുളിച്ചു അവിടെ ഈ പറഞ്ഞ ഈ പറഞ്ഞ പോലെ ചേച്ചിക്ക് തിരക്കായിരുന്നു, ചേച്ചിക്ക് അടുത്ത പ്രസവത്തിന് പോകണം, അതുകൊണ്ട് വേഗം ചെയ്യിപ്പിച്ചാണ്.
ഓ.
ഞാൻ നോക്കുമ്പോൾ മുറിവിനകത്തുനിന്ന് ഇത്രയും വലിയൊരു സാധനം പൊങ്ങി നിൽപ്പുണ്ട്. അപ്പൊ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് ഈ ഇലകള് മറ്റേ ഉം, കുരുമുളകിന്റെ തണ്ട്, അത് ആ ഒരു കുരുമുളകിന്റെ തണ്ടായിരുന്നു അത്.
വേരുകള്. ഓക്കെ. ഓ.
അത് ആ മുറിവിലോട്ട് കയറിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ ഇവർ ഈ വേത് കുളിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ആ ഇലയെല്ലാം കൂടെ പിടിച്ചിട്ട് ആ മുറിവിലോട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്ന പരിപാടി എന്തുകൊണ്ട്.
ഉം.
ഇപ്പൊ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മോനൊക്കെ അന്നത്തെ കാലത്ത് ഓരോ ഏജൻസിന്ന് നമ്മൾ ചേച്ചിമാരെ വിളിക്കും, ഈ പ്രസവരക്ഷ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമല്ലോ.
അതെ, ആ.
അപ്പോൾ ഞാൻ ആദ്യം നോക്കുന്ന അവരുടെ കൈയാണ്. ഞാൻ വെച്ചാൽ അവരുടെ കൈ എങ്ങനെയുണ്ടെന്ന് നോക്കും.
ഉം.
എന്നേക്ക് വന്ന ചേച്ചിയുടെ കൈ ഒരുമാതിരി ഈ സിമെന്റ് ഒക്കെ പിടിച്ച് ഇവർക്ക് വാർക്കപ്പണിക്ക് പൊയ്ക്കൊണ്ടിരുന്ന ആളാണ്.
ഓ.
അവരാണ് ഈ കുഞ്ഞിനെ കുളിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചി, എൻ്റെ കൊച്ചിനെ ഞാൻ തന്നെ കുളിപ്പിച്ചോളാം, ചേച്ചി തൊടണ്ടെന്ന് പറഞ്ഞു.
ആ, ആ.
Because അവർ ഈ പുക്കിളിനകത്തിട്ട് കറക്കുവോ എന്തൊക്കെയോ അവര് പഠിച്ച അവരുടെ രീതികൾ ഉപയോഗിക്കുന്നു.
ഉം.
സി, വേദ കുളിയോട് എനിക്ക് യാതൊരു ഇതുമില്ല.
ഉം.
ഈ സമയം കഴിഞ്ഞ് എന്ന് വെച്ചാൽ ഡെലിവറി അബോർഷൻ കഴിഞ്ഞ രണ്ടാഴ്ചയും അറ്റ്ലീസ്റ്റ് ഒരു മൂന്നോ ആ മുറിവ് അനുസരിച്ചിരിക്കും.
ഉം.
അതുകൊണ്ട് മുറിവ് അസസ് ചെയ്തിട്ട് പറയാം നമ്മൾ.
അതെ, അതെ. അതെ.
ത്രീ അല്ലെങ്കിൽ ഫോർ വീക്സ് കഴിഞ്ഞ് മുറിവ് ചേർന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ പ്രസവരക്ഷ എടുത്തോ.
അതെ.
അതൊരു റിലാക്സേഷൻ ആണ്. നമ്മുടെ ബോഡി ഇത്രയും ആ, പ്രസവവേദനയൊക്കെ അനുഭവിച്ചു കഴിയുമ്പോൾ നമുക്കൊരു റിലാക്സേഷൻ ആണ്.
റിലാക്സേഷൻ ആണ്.
അത് ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. പിന്നെ തലയിൽ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ പാല് കുഞ്ഞുങ്ങൾക്ക് പാ വേറെ പ്രസവം കഴിഞ്ഞ ഉടനെ പാലില്ലെന്ന് പറഞ്ഞുള്ള അമ്മയും കുഞ്ഞും കൂടെ ഒരുമിച്ചിരുന്ന് കരയാറുണ്ട്.
അതെ. അതെ.
അപ്പൊ അതിനൊക്കെ ഒത്തിരി നല്ലതാണ് ഇതിനകത്തുള്ള ലേഹ്യം അങ്ങനെയുള്ള കാര്യങ്ങളിൽ പാല് ബെറ്റർ ആയിട്ട് വരും.
ഉം.
പിന്നെ നല്ല ഉറക്കം കിട്ടും.
ഉം, ഉം, ഉം. ഓക്കെ.
അതൊക്കെ ഇന്നത്തെ കാലത്ത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ. അതെ.
ഈ കുഞ്ഞു വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ കൊച്ചിന്റെ നോർമൽ ടൈമിങ്, കൊച്ചു എഴുന്നേറ്റ് കരയുന്നത് മുഴുവൻ രാത്രിയായിരിക്കും.
<laughs> അതെ.
അപ്പൊ അമ്മയ്ക്കോ കൂടെ ഉള്ളവർക്കോ ഒന്നും ഉറങ്ങാൻ പറ്റില്ല.
ഉറങ്ങാൻ പറ്റില്ല.
ഞാൻ പറയാറുള്ളൊരു കാര്യമുണ്ട്, കുഞ്ഞുറങ്ങുമ്പോൾ നിങ്ങളും കൂടെ കിടന്നുറങ്ങുക, കുഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ എഴുന്നേൽക്കുക.
അതെ.
ആൻഡ് ബൈസ്റ്റാൻഡേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ടേൺസ് എടുക്കുക. ഒരു വൺ ടു ഓ ക്ലോക്ക് വരെ ഒരാൾ, അങ്ങനെ മാറി മാറി.
ഉം.
അപ്പം എല്ലാവർക്കും ഈക്വലി ഉറക്കം കിട്ടും.
അതെ, അതെ. അതെ.
നമുക്ക് ആർക്കായാലും ഉറക്കം കിട്ടിയില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്.
പ്രശ്നമാണ് തീർച്ചയായിട്ടും.
Because that will affect നമ്മുടെ മൂഡ്സ് അഫക്റ്റ് ചെയ്യും, നമ്മളെ ഒരു പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം അങ്ങനെയൊക്കെ വരാം.
അതെ, അതെ.
പ്രത്യേകിച്ച് ഡെലിവറി കഴിഞ്ഞ ഒരാൾക്ക് നമുക്ക് ഇത്ര നാളും ഉണ്ടായിരുന്ന ഹോർമോൺസ് എല്ലാം താഴ്ന്നു വരിക.
അതെ.
അപ്പൊ പെട്ടെന്ന് ഈ ചെറിയ കാര്യം മതി, എന്തെങ്കിലും ഈ സ്പാർക്ക് പോലെ ആയിരിക്കും, പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞു പോകും, ദേഷ്യപ്പെടും, പിന്നെ കരച്ചിലാവും, വിഷമാവും, അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോകും.
ട്രിഗർ ചെയ്യും. അതെ. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഇപ്പൊ വളരെ കോമൺ ആണ് അല്ലേ മാം?
അതെ അതെ
ഇപ്പൊ തൊണ്ണൂറ് ശതമാനം എന്നല്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ത്രീകൾക്കും ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വരുന്നുണ്ട്.
അതെ അതെ
ഇപ്പൊ വരുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള കേസുകളൊക്കെ കണ്ടില്ലേ, കുഞ്ഞുങ്ങളെ നമ്മള് കൊന്നുകളയുക അങ്ങനെയൊക്കെയുള്ള ഒരു ഇഷ്യൂസ്.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞ ഒരു ഫാമിലിയുടെ ഫുൾ സപ്പോർട്ട് ഇല്ലാത്തതും കൂടിയല്ലേ നമുക്ക് പറയാൻ, നമ്മുടെ ഇമോഷൻസ് പറയാനൊരു ആളില്ലാത്തതും ഒരു പ്രശ്നം തന്നെയല്ലേ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ?
അതെ അതെ അതെ. ഇതിപ്പോ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ മാത്രമല്ല, അല്ലാത്ത ഡിപ്രഷനും ഉണ്ട്.
അതെ.
നമ്മൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ ആരും ഇല്ല, എന്നെ എൻ്റെ വിഷമം മനസ്സിലാക്കാൻ ആരുമില്ല, എനിക്ക് തുറന്ന് സംസാരിക്കാൻ ആരുമില്ല, എന്നെ ജഡ്ജ് ചെയ്യാതെ എന്നോട് സംസാരിക്കാൻ ആരുമില്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ. ഉം. അതെ.
അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പം ദിയയുടെ കാര്യത്തിൽ തന്നെ, ദിയയുടെ ഇതിനകത്ത് തന്നെ നമ്മൾ കണ്ടല്ലോ ഹോൾ ഫാമിലി.
ആ ഫാമിലി. അതെ.
അതിപ്പോ ഒരു ഒരു I feel it's a role model because sisters, അമ്മ, പാർട്ട്ണർ ആണെങ്കിലും എന്ത് കാര്യമായിട്ട് ആ പെയിൻ വരുന്ന സമയത്തൊക്കെ ഏഹ് കൂടെ നിൽക്കുന്നതും ഒക്കെ I think we should be following that.
അതെ അതെ. അതെ. അതെ.
അത് നല്ലൊരു ട്രെൻഡായിട്ടാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഞങ്ങളൊക്കെ അലൗ ചെയ്യാറുണ്ട് ഹസ്ബൻഡ്സിന്. തല കറങ്ങാത്ത ഹസ്ബൻഡ്സ് ആണെങ്കിൽ അകത്ത് കയറിക്കോ, കോഡ് കട്ട് ചെയ്തോ എന്നൊക്കെ പറയാറുണ്ട്.
<laughs> കൂടെ. അതെ.
അമ്മമാരെ കൂടെ ഇരുത്താറുണ്ട്.
അതെ.
സോ അപ്പൊ ഞാൻ പറയുന്നത് കൂടുതലും നമ്മൾ ഇന്നത്തെ കാലത്ത് ഇവർക്ക് ഒന്നാമത് ഇവരുടെ വർക്ക് സ്ട്രെസ് ഉണ്ടാവും, അതിൻ്റെ ഇടയ്ക്കായിരിക്കും ഈ കുട്ടിയുടെ കാര്യങ്ങൾ.
സ്ട്രെസ് ഉണ്ട്. അതെ.
അപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നമുക്ക് വേണ്ടിയ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്നാണ്.
അതെ.
അപ്പോൾ സാധാരണ സിനിമയിൽ കാണുന്ന എന്താണ്, ഹസ്ബൻഡ് വെളിയിൽ നിൽക്കും, പെട്ടെന്നൊരു കൊച്ചിനെ കൊണ്ട് കൈ കൊടുക്കും.
<laughs> അതെ.
ഇതിനകത്ത് എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് അവർ നേരിട്ട് കാണണം.
കാണണം.
അപ്പോഴാണ് അവരുടെ പാർട്ട്ണറെ അവർ റെസ്പെക്ട് ചെയ്യുള്ളൂ. Because ഇത്ര അനുഭവിച്ചിട്ടാണ് ഈ കുട്ടീനെ ഇങ്ങ് നമ്മൾ ലോകത്തോട്ട് കൊണ്ടുവന്നേ, ഇത്രയും വിഷമം അവൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ചിലരൊക്കെ എന്നോട് വന്നിട്ട് പറയും, എൻ്റെ ഭർത്താവ് എപ്പോഴും എന്നോട് പറയും കട്ടിൽ കണ്ടാൽ മതി കയറി കിടക്കും എന്ന് പറയും.
ശരിയാണ്. കിട്ടിയത്. അതെ. അതെ.
സി, അവർക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് എന്ന്.
അതെ.
അപ്പൊ ഞാൻ ഇടയ്ക്ക് പറയും, ഇവരുടെ ഈ സ്ത്രീകൾക്ക് പകരം മെയിൽ പാർട്ട്നേഴ്സ് ഒന്ന് പ്രഗ്നന്റ് ആയിരുന്നെങ്കിൽ നമുക്കറിയായിരുന്നു എങ്ങനെയുണ്ടെന്നുള്ളത്.
<laughs> തീർച്ചയായിട്ടും.
നല്ലൊരു ഏർപ്പാടായിരുന്നു, ഒന്ന് സ്വിച്ച് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ.
ഞാനും പലപ്പോഴും വീട്ടിൽ പറയാറുണ്ട്.
അറ്റ്ലീസ്റ്റ് നമ്മള് സഫർ ചെയ്യുന്ന ആ ഒരു പെയിൻ ഒന്ന് ഈക്വലി ഷെയർ ചെയ്യാനെങ്കിലും പറ്റിയിരുന്നെങ്കിലെന്ന്.
അതെ. എൻ്റെ മോൾ എന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, എൻ്റെ അമ്മ കുട്ടിയൊക്കെ ഉണ്ടാവണത് ഒരു ട്വന്റീസ് ട്വന്റി ഫൈവ് ഒക്കെ കഴിഞ്ഞിട്ടല്ലേ, അതിന് എന്തിനാ ഇത്രയും നേരത്തെ പീരീഡ് തന്നെ, ദൈവത്തോടൊന്നും പറയാൻ മേലേ, അത് ആ സമയത്ത് പോയി പോരെ, ഇതിനു മുമ്പ് ഇവിടന്നേ കഷ്ടപ്പെട്ട് പോണോന്ന് ചോദിക്കാറുണ്ട് ഞാൻ.
<laughs> അതെ. ആ. <laughs> അതെ അതെ. അതെ, തീർച്ചയായിട്ടും.
സി, അത് maybe a part and parcel of our life, അത്രേ ഉള്ളൂ.
അതെ.
പക്ഷെ ഞാൻ പറയുന്നത് എല്ലാവർക്കും വേണ്ടത് T L C, tender loving care ആണ് വേണ്ടിയത്.
അതെ അതെ.
അപ്പം ഭർത്താക്കന്മാരെ ആലോചിക്കേണ്ടത് നിങ്ങൾ വയ്യാതെ കിടക്കുമ്പോഴും ആരായി നോക്കുന്നതും ഫുഡ് വാരി തരുന്നതും എല്ലാം. അതേപോലെ when we have problems നമുക്കും അത് വേണം. ഒരു കാര്യമുണ്ട്, നമുക്കത് കിട്ടിയാൽ മാത്രമേ നമുക്കും അവർക്ക് കൊടുക്കാൻ തോന്നുള്ളൂ.
വേണം. അതെ.
ഈ ഇമോഷൻസ് എന്നൊക്കെ പറയുന്നത് ഒരാൾ ഹൺഡ്രഡ് പെർസെന്റ് ലവും മറ്റേ ആളുടെ സൈഡിൽ നിന്ന് ഒന്നും ഇല്ലാതെ ആവുമ്പോൾ that becomes ഒരു അൺസ്റ്റേബിൾ റിലേഷൻഷിപ്പ് ആവും.
എമ അതെ. അതെ. ഇപ്പം
അപ്പോഴാണ് എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലോട്ട് പോണത്. നമുക്ക് വീട്ടിൽ കിടക്കേണ്ട കിട്ടേണ്ട ഭക്ഷണം വീട്ടിൽ കിട്ടണം.
തീർച്ചയായിട്ടും. അതെ.
വീട്ടിൽ കിട്ടാതെ ആകുമ്പോഴാണല്ലോ നമ്മൾ വെളിയിലോട്ട് അന്വേഷിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. വാട്ടർ ബർത്ത് ഇപ്പൊ കുറച്ച് ഫെമിലിയർ ആയി വന്നോണ്ടിരിക്കും. മുന്നേ തൊട്ടുണ്ട്.
അതെ അതെ
ആ, പക്ഷെ ഇപ്പം കുറച്ചുകൂടി ആൾക്കാർ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട് വാട്ടർ ബർത്തിലേക്ക്.
അതെ അതെ അതെ.
അതിനെ കുറിച്ചൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
See, water birth, any birth for that matter is good.
ഉം.
നമുക്ക് വിരോധമൊന്നുമില്ല, പ്രൊവൈഡഡ് നമ്മളെ ഇപ്പം ഞങ്ങളൊരു ഡെലിവറിക്ക് ഒരു പേഷ്യൻറ്റിനെ എടുക്കുമ്പോൾ എല്ലാ സന്നാഹങ്ങളും റെഡിയാക്കി വെച്ചിട്ടാണ് എടുക്കുന്നത്.
അതെ.
ബ്ലഡ്, because ചില പേഷ്യൻസ് ഒക്കെ ബ്ലീഡ് ചെയ്യാൻ തുടങ്ങി നമുക്ക് പറയാൻ പറ്റും പറ്റില്ല. പി പി എച്ച് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടൊരു ബക്കറ്റ് കണക്കിനായിരിക്കും ബ്ലീഡ് ചെയ്യുന്നത്.
ഓ.
അപ്പോഴത്തേക്കും ഞങ്ങൾ ബ്ലഡ് റെഡിയാക്കി, ബാക്കി എന്തെങ്കിലും ഈ ബ്ലീഡിങ് നിൽക്കാതെ ആയി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള സർജിക്കൽ തിയേറ്ററൊക്കെ ലേബർ റൂമിന്റെ തൊട്ടടുത്തായിരിക്കും.
തൊട്ടടുത്തായിരിക്കും. അതെ.
അനസ്തറ്റിസ്റ്റിനെയൊക്കെ റെഡിയാക്കി നിർത്തിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്.
അതെ.
ഇതൊന്നുമില്ലാതെ ചില സെന്റേഴ്സ് നമുക്ക് അഡ്വർടൈസ്മെന്റും വാട്ടർ ബർത്ത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ചെയ്യാറുണ്ട്.
ഉം. അതെ.
അപ്പൊ അവിടെയൊന്നും ഒരു ഡോക്ടറുടെ സാന്നിധ്യം പോലും ഇല്ല.
അതെ.
ചിലപ്പോൾ ഒരു ചെറിയ മിഡ് വൈഫ്, ചിലപ്പോൾ വലിയ ഫോറിനർ മിഡ് വൈഫ്സ്, പണ്ടത്തെ റിട്ടയർ ചെയ്ത ആരെങ്കിലും ഒക്കെ ആയിരിക്കും അവിടെ നിൽക്കുന്നത്.
ഉം.
പക്ഷെ അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. നമ്മുടെ ലൈഫിനെ നമ്മൾ അങ്ങനെ പോയി ഒരിക്കലും നമ്മൾ നമ്മുടെ ലൈഫിനെ അത് ഇതാവരുത്. അത് സ്ത്രീകൾ വേണം ചിന്തിക്കാൻ. ഇത് നമ്മുടെ ജീവനാണ് ആപത്തിൽ പോകുന്നത്.
അതെ.
അപ്പം നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ, ഞാൻ ഇന്നാൾ ഈയിടെ ഒരു ഇന്റർവ്യൂ പറഞ്ഞ പോലെ, നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ നമ്മുടെ ഭർത്താവ് വേറെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്ന പരലോകത്തിരുന്ന് കാണേണ്ടി വരും.
കാണാൻ
അത് വേണ്ടാന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഡോക്ടർമാരുടെ അടുത്ത്, because ഞാൻ പറയാം, എൻ്റെ ആണ്ടാണ് ഡോക്ടർ മേരി ലൂക്കോസ് പൊന്നനാണ് ഈ കേരളത്തിൽ ഏറ്റവും ആദ്യം സിസേറിയൻ ചെയ്തത്.
അതെ. ഉം. ഉം. ഓക്കെ.
ഞാൻ എനിക്കൊരു അഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പം ഡോക്ടർ മമ്മായുണ്ട്.
ഓ.
അപ്പോൾ പുള്ളി റാന്തൽ മണ്ണെണ്ണ വെളിച്ചത്തിലാണ് സിസേറിയൻ ചെയ്തിരിക്കുന്നത്.
ഓ.
അപ്പോൾ ഞാൻ ആലോചിക്കുക, ഇന്നത്തെ കാലത്ത് അന്ന് ഇതൊന്നും സ്കാനിങ് ഇല്ല, ഒന്നുമില്ല, എന്തോരം ടെൻഷൻ അടിച്ചിട്ടായിരിക്കും പുള്ളി അത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടുണ്ടാവും. അതെ.
എൻ്റെ മദർ ഗൈനക്കോളജിസ്റ്റാണ്, mother In law ഗൈനക്കോളജിസ്റ്റാണ്.
okay. അതെ.
അപ്പോൾ ഇവരൊക്കെ ഇവരുടെ എക്സ്പീരിയൻസ് ഒത്തിരി പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അന്നത്തെ കാലത്ത്, ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ തിരിച്ചിപ്പോൾ നമ്മൾ കേരളത്തിലാണെങ്കിൽ ഇന്ത്യയിലേക്ക് ഏറ്റവും കുറവ് മെറ്റേണൽ മോർട്ടാലിറ്റി, ഇൻഫൻറ്റ് മോർട്ടാലിറ്റി എന്ന് പറഞ്ഞാൽ അതെല്ലാം ഏറ്റവും കുറവ് നമ്മുടെ കേരളത്തിലാണ്.
അതെ.
അത് നമ്മൾ ഈ ഹെൽത്ത് സിസ്റ്റം അത്രയും ബെറ്റർ ആക്കിയോണ്ടാണ്.
കേരളത്തിലാണ്, അതെ. സ്ട്രോങ് ആണ്, അതെ.
ഈ ഡെലിവറി, പണ്ട് ഡെലിവറി നടക്കുമായിരുന്നു, വീടുകളിൽ തന്നെ നടക്കുമായിരുന്നു.
അതെ അതെ. ഉം.
അപ്പോൾ ഒരു വൈറ്റാട്ടി വരും, ഡെലിവറി ചെയ്യും, ആ ലാസ്റ്റ് മിനിറ്റ് ആയില്ലെങ്കിൽ കൊണ്ടുപോക്കോന്ന് പറയും. ആ പോകുന്ന വഴിക്ക് ഒന്നില്ലേ അമ്മ പോവും, അല്ലെ കുട്ടി പോവും, അങ്ങനെയൊക്കെ ആയിരുന്നു.
അതെ.
അപ്പോൾ ഡെലിവറി നടക്കുമായിരുന്നു, പക്ഷെ മരണം അതുപോലെ അധികം ഉണ്ടായിരുന്നു.
അതെ.
അത് ഈ ഹോസ്പിറ്റൽ ഡെലിവറി വന്നേ പിന്നെയാണ് ഈ മരണനിരക്ക് കുറഞ്ഞത്, അമ്മയുടെ ആയാലും കുഞ്ഞിൻ്റെ ആയാലും.
കുറഞ്ഞത്.
ഇപ്പൊ തിരിച്ചിപ്പോ പഴയ പ്രാചീന കാലത്തിലോട്ട് പോവുകയാണെങ്കിൽ, അതാ ഞാൻ പറഞ്ഞല്ലോ, പരലോകത്തിരുന്ന് നമ്മൾ അവർ സന്തോഷമായിട്ട് ജീവിക്കുന്ന കാണേണ്ട അവസ്ഥ നമ്മളായിട്ട് ഉണ്ടാക്കരുത്.
ഉം. <laughs> ഉണ്ടാക്കരുത്, അതെ.
അപ്പൊ എൻ്റെ ഒരു കസിൻ ആക്ച്വലി, എൻ്റെ ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ള, ഹീസ് എ ഡോക്ടർ, പുള്ളി ഒരു ഡോക്ടറാണ്.
ആ. ആ. ആ.
പുള്ളിയുടെ വൈഫ് ഒരു ഫോറിനറാണ്. അപ്പം she said she wants to deliver water birth വേണമെന്ന് പറഞ്ഞു.
Water birth. ആ.
അപ്പോൾ he's a doctor, so it's okay like.
ഉം.
എന്നാലും ഞാൻ പറഞ്ഞു ഇത് റിസ്കി ആണ് എന്ന് പറഞ്ഞു.
അതെ അതെ. ഉം.
അപ്പോൾ വീട്ടിലെ ടബിൽ, നമ്മുടെ വാട്ടർ നമ്മുടെ വാട്ടർ ടബിൽ ഒരു ചെറിയ ചൂടുവെള്ളം ഇതൊക്കെ ഇട്ട് ആള് ഡെലിവറി ചെയ്തു.
ആ. ഉം. ഉം. ഉം.
ഇപ്പം എൻ്റെ ഹസ്ബൻഡ് പിയാനോ ഒക്കെ വായിച്ച് പാട്ടൊക്കെ കേൾപ്പിച്ച് ഡെലിവറി ചെയ്തു.
ഉം.
അങ്ങനെ രണ്ട് ഡെലിവറി അവർ വാട്ടർ ബർത്തിൽ ചെയ്തു.
ഓക്കെ.
ചെയ്ത സമയത്ത് ഒരു കുഴപ്പമുണ്ടായില്ല.
ഉം.
അത് കഴിഞ്ഞ് she developed prolapse uterus.
Okay.
അപ്പോൾ എന്നാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ഡെലിവറി ചെയ്യുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഡോക്ടേഴ്സ്.
ഉം.
ഒന്ന്, കൊച്ചിൻ്റെ തല ഇങ്ങി വരുന്ന സമയത്ത് ക്രൗണിങ് എന്ന് പറയും.
ഉം. അതെ.
ആ സമയത്ത് ചിലപ്പോൾ ആ വെജാന അത്ര ഇത് ചെയ്തില്ലെങ്കിൽ നമ്മൾ ചെറിയൊരു കട്ടിട്ട് കൊടുക്കും.
അതെ.
അതിനാണ് എപ്പിസിയോട്ടമി എന്ന് പറയുന്നത്.
എപ്പിസിയോട്ടമി, അതെ.
അത് കൂടാതെ ഒരു ഡോക്ടറാണെങ്കിൽ നമ്മളിങ്ങനെ പുറകിൽ നിന്ന് തള്ളി ഒരു പെരിനിയൽ സപ്പോർട്ട് കൊടുക്കും.
അതെ. ഉം.
സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ അവിടെ ആ പെരിനിയൽ ബോഡിയൊക്കെ ടെയറായി പോകും.
ടിയർ.
അപ്പൊ ഇത് ആ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പിന്നീട് പ്രൊലാപ്സ് ഒക്കെ വരാതെ നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധ, അതെ.
ഇപ്പൊ എന്ത് പറ്റി, ഡെലിവറി രണ്ടും വാട്ടർ ബർത്തിൽ നടന്നു. പക്ഷെ ആള് ഡോക്ടർ ആയിരുന്നിട്ട് പോലും പുള്ളിക്ക് വേറെ സപ്പോർട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല.
അതെ. അതെ അതെ.
അപ്പോൾ ജസ്റ്റ് കോഡ് കട്ട് ചെയ്യും, കൊച്ചിനെ എടുക്കും എന്നല്ലാതെ കൂടുതലൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല.
കൊച്ചിനെ എടുക്കും.
അതുകൊണ്ട് ഈ lady is having prolapse. Prolapse എന്ന് പറയുമ്പോൾ എന്താ, അതിൻ്റെ കൂടെ മൂത്രസഞ്ചി താഴോട്ട് ഇറങ്ങി വരും, ചുമയ്ക്കുമ്പോൾ മൂത്രം പോവും, തുമ്മുമ്പോൾ മൂത്രം പോവും, യൂട്രസ് താഴോട്ട് ഇറങ്ങി വരും.
ഓ. ആ.
ഇതൊക്കെയാണ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ്. പക്ഷെ പക്ഷേ വാട്ടർ ബർത്ത് ഹോസ്പിറ്റലിലാണെങ്കിൽ surely it is can be കുഴപ്പമില്ല.
കോംപ്ലിക്കേഷൻ. സേഫ്.